ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്തുള്ള ഊന്നുകൽ റൂട്ടിലാണ്. പത്തനംതിട്ട വരെ നമുക്കറിയാം, വായ്പൂര് കെ സി ബി സെക്ഷൻ്റെ കീഴിൽ പുതിയതായിട്ട് നിർമ്മാണം നടത്തിയ നിർമ്മിതി ട്രാൻസ്ഫോമറായത് കേട്ടോ. പുതിയതായിട്ട് സ്ഥാപിച്ച ട്രാൻസ്ഫോമറാണ് കേട്ടോ. ഈ ട്രാൻസ്ഫോമർ യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ചുറ്റുമല നിർമ്മ വെക്കണമെന്ന് നിർബന്ധമുണ്ട്. ഈ റൂട്ട് നമുക്കറിയാം, വഴിയാത്രക്കാരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പോകുന്ന സ്ഥലമാണ്. ബസ് സ്റ്റാൻഡ് നിങ്ങളെ ഞാൻ കാണിച്ചു തരികയാണ്. ഈ ഏരിയ നിങ്ങൾ നോക്കുക. കണ്ടോ ഈ ഏരിയ ഇപ്പം ഇത് നിർമ്മാണം, അതായത് സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ബൾബ് വെച്ചിരുന്നു. കണ്ടോ, ആ ബൾബ് ഇപ്പോഴത്തെ ഗതി ഒന്ന് നോക്കിക്കോട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഈ ബൾബ് എങ്ങോട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്? ഇത് ഇവിടെ അതായത് സാമൂഹ്യ വിരുദ്ധരുണ്ട്, അതുപോലെ തന്നെ മദ്യ കച്ചവടക്കാരുണ്ട്. മദ്യം കച്ചവടം ഏറ്റവും കൂടുതൽ നടക്കുന്ന ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തും ഈ പ്രദേശങ്ങളിലുമാണ്. ഏഹ് അപ്പം ജനങ്ങൾക്ക് ഭീഷണിയായിട്ട് മദ്യപാനികൾ വരും, മദ്യ കച്ചവടം ഉണ്ടാകുന്നു. എക്സൈസും പോലീസ് അധികൃതർ യാതൊരുവിധ നടപടി സ്വീകരിക്കുന്നില്ല. അവർ ഞാൻ ഇവിടെ വന്ന് പോന്നു, അവിടോട്ടും ഇങ്ങോട്ടും മാറി മാറി പോകുന്നതല്ലാതെ യാതൊരുവിധമായ നടപടിയും അവർ സ്വീകരിക്കുന്നില്ല. ഏറ്റവും വലിയ ഇത് ഇത് ഇതുപോലെ പോകുന്നവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനമായിരുന്നു ഈ ബൾബ്. ഈ ബൾബ് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് പിന്നെ നല്ല രീതിയിലുള്ള വർധന ഉണ്ടാകും. മനസ്സിലായില്ലേ? ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ബന്ധപ്പെട്ട അധികൃതർ അടിയന്തിരമായിട്ട് ഈ കെ സി ബിയുടെ ഈ ട്രാൻസ്ഫോമറിന് ചുറ്റുമതിലുണ്ടാക്കി, ചുറ്റ് വേലി ഇരുമ്പിൻ്റെ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ നമുക്കറിയാം ഈ പ്രദേശത്തെ മദ്യപാനവും മദ്യക്കച്ചവടവും അടിയന്തിരമായി തടയുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഓക്കെ.